بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وإن شر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. قل هل ننبئكم بالأخسرين أعمالا الذين ضل سعيهم في الحياة الدنيا وهم يحسبون أنهم يحسنون صنعا. ഏറെ സ്നേഹവും ബഹുമാനവുമുള്ള സത്യവിശ്വാസികളായ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ അവിടുത്തെ സുന്നത്തുകൾ അനുസരിച്ചു കൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കുറഞ്ഞ കാലത്തെ ജീവിതമാണ് നമുക്ക് ഈ ഭൂമിയിൽ അനുവദിച്ച് നൽകിയിട്ടുള്ളത്. നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഓരോ ചുവടുകളും ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് റബ്ബിലേക്ക്, പരലോക ജീവിതത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് പ്രവാചകനെ ഇത്തിബാ ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. നമുക്കറിയാം, ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്നുള്ളത് സുന്നത്തായ ഒരമൽ കൂടിയാണ്. എന്നാൽ സൂറത്തുൽ കഹ്ഫിൽ ദുനിയാവിലെ കർമ്മങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയ, നരകം പ്രതിഫലമായി കിട്ടുന്ന ഒരു കൂട്ടരെ കുറിച്ച് വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിക്കുകയാണ്, ഖുൽ, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾ എൻ്റെ അടിമകൾക്ക് പറഞ്ഞു കൊടുക്കണം, ഹൽ നുനബ്ബിയുക്കും ബിൽ അഖ്സരീന അമാല, കർമ്മങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു കൂട്ടരെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വിവരമറിയിച്ചു തരട്ടെയോ. അല്ലദീന ളല്ല, അവരെങ്ങനെയുള്ളവരാണ്? പിഴച്ചുപോയവരാണ്. സയ്യുഹും ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിൽ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവരാവട്ടെ ധരിച്ചു വെക്കുന്നു അവരീ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ല പ്രവർത്തനങ്ങളാണ് എന്നുള്ളത്. ഉലായികല്ലദീന കഫറൂ ബിആയാതി റബ്ബിഹിം വലിഖായി, എന്നാൽ ആ കൂട്ടർ അവരെന്ത് ചെയ്തു? അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ അവിശ്വസിക്കുകയും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനെ നിഷേധിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോയി. ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസന, അതുകൊണ്ട് അവർക്ക് ഖിയാമത്ത് നാളിൽ യാതൊരു അവരുടെ കർമ്മങ്ങൾക്ക് യാതൊരു തൂക്കവും നൽകപ്പെടുകയില്ല എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. നമുക്കറിയാം, ഇസ്ലാമിനെ മറ്റു മതങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഇസ്ലാമിൽ എന്തൊരു കർമ്മവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയനുസരിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ പ്രവാചകന്റെ സുന്നത്തുകൾ പിൻപറ്റിക്കൊണ്ടാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. നമുക്കറിയാം, പ്രവാചക സ്നേഹം എന്ന പേരിൽ റബീഉൽ അവ്വൽ വരുന്ന സമയത്ത് ഒരു പ്രത്യേക സ്നേഹം കാണിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? റസൂലിന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാണ്. സ്വഹാബാക്കളെ കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും അറിയാം അവരെത്രത്തോളം പ്രവാചകനെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത്. ഉഹുദ് യുദ്ധത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ എല്ലാ ആളുകളും പ്രവാചകനിൽ നിന്നും യുദ്ധത്തിൽ പെട്ടെന്നുള്ള ആക്രമണത്തിൽ ഒരു തോൽവി സംഭവിക്കുമെന്ന ഘട്ടത്തിൽ പ്രവാചകനിൽ നിന്നും വിട്ടുനിന്നപ്പോൾ സ്വഹാബാക്കളിൽ ശ്രേഷ്ഠനായ ത്വൽഹാ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഓടി വരികയും ശത്രുക്കൾ എയ്യുന്ന അമ്പുകൾ തൻ്റെ ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട്, നമുക്കറിയാം ശരീരത്തിലൊരു മുള്ളു തറയ്ക്കുന്നത് പോലും വളരെ വേദനയുള്ള കാര്യമാണ്. എന്നാൽ ആ അമ്പുകൾ ശരീരത്തിലേക്ക് തറയ്ക്കുമ്പോഴും ഞാനൊന്ന് കുനിഞ്ഞാൽ, വേദന കൊണ്ട് ഞാനിവിടെ ഒന്ന് ഇരുന്നാൽ ശത്രുക്കളുടെ അമ്പ് എൻ്റെ റസൂലിൻ്റെ ദേഹത്ത് തറയ്ക്കുമല്ലോ എന്ന നിലയിൽ പ്രവാചകനെ സ്നേഹിച്ചിരുന്ന സഹാബാക്കൾ.
പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചെറിയൊരു ഉണർത്തൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചു, ഫഇന്നഹു മൻ യഇശി മിൻകും ബഅദി, തീർച്ചയായും എനിക്ക് ശേഷം ജീവിക്കുന്ന ആളുകൾ ഫസയറ ഇഖ്തിലാഫൻ കസീറ, അവർ ദീനിൽ ധാരാളം ഭിന്നതകൾ, ഇഖ്തിലാഫുള്ള കാര്യങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം. വസുന്നത്തിൽ ഖുലഫാഇ റാഷിദീൻ അൽ മഹദീൻ, സച്ചരിതരായ എൻ്റെ അനുചരന്മാരുടെ മാർഗവും നിങ്ങൾ സ്വീകരിക്കണം. തമസ്സഖു ബി, അത് നിങ്ങൾ മുറുകെ പിടിക്കണം. വഅൗദു അലൈഹാ ബിന്നവാജ്, അത് നിങ്ങൾ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണമെന്നും. വഇയ്യാക്കും, നിങ്ങൾ ശ്രദ്ധിക്കണം മതത്തിൽ പുതുനിർമ്മിതമായ കാര്യങ്ങളെന്നും ആ പുതുനിർമ്മിത കാര്യങ്ങളെല്ലാം ബിദ്അത്തുകളാണെന്നും ആ ബിദ്അത്തുകളെല്ലാം നമ്മെ നരകത്തിലേക്ക് നയിക്കുമെന്നും വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഇത്തരം ബിദ്അത്തുകൾ അള്ളാഹുവോ അവന്റെ റസൂലോ നമ്മെ പഠിപ്പിക്കാത്ത, സ്വഹാബാക്കൾ ആചരിക്കാത്ത ഇത്തരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ച ഭിന്നതയും അഭിപ്രായ വ്യത്യാസങ്ങളും ചെറുതല്ല. എന്നാൽ ഇവിടെ ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാടുകൾ, അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും വരുന്ന സമയത്ത് ഒരു സത്യവിശ്വാസി സ്വീകരിക്കേണ്ട നിലപാടുകൾ നമ്മളെപ്പോഴും ചിന്തിക്കണം. സ്വർഗമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ സ്വർഗത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നതും, നരകമോചനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ നരക ആ നരകത്തിൽ നിന്നും നമ്മെ തടുക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തിമൂന്ന് വർഷക്കാലം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി സ്വഹാബാക്കൾക്കിടയിൽ ജീവിച്ചിട്ടുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും ഈ പറഞ്ഞ കൂട്ടത്തിൽ റബീഉൽ അവ്വൽ വരുന്ന സമയത്ത് ഇതെന്റെ ജന്മദിനമാണ് എന്നുള്ള നിലയിൽ ഒരു പ്രവൃത്തി, ഒരാഘോഷം അവിടെ നിന്നുണ്ടായിട്ടില്ല. ഇനി ഇവിടെ പറഞ്ഞത് എന്താണ്? സച്ചരിതരായ എൻ്റെ അനുചരന്മാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം എത്രയോ വർഷങ്ങളോളം സ്വഹാബാക്കൾ ഖലീഫമാരായി സ്ഥാനം ഏറ്റെടുത്ത ആളുകളുണ്ട്. അവരുടെ ആരുടെ കാര്യ കാലഘട്ടത്തിലും ഇങ്ങനെ റബീഉൽ അവ്വൽ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു നബിദിനം എന്ന പേരിൽ അതല്ലെങ്കിൽ അതിൻ്റെ പേരിലുള്ള ഉത്സവങ്ങളോ ആഘോഷങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് സമൂഹത്തിൽ ഏറെ ഭിന്നതയുണ്ടാക്കിയ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കിയ ഒരു കാര്യമാണ്. വിശ്വാസികളായ നമ്മൾ, പ്രവാചകൻ പറഞ്ഞു നമ്മളോട്, എനിക്ക് ശേഷം ജീവിക്കുന്ന ആളുകൾ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും കണ്ടെത്തുക തന്നെ ചെയ്യും. ആ സമയത്ത് നിങ്ങൾ എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണമെന്നും അതോടൊപ്പം തന്നെ സച്ചരിതരായ എൻ്റെ അനുചരന്മാരുടെ മാർഗം നിങ്ങൾ സ്വീകരിക്കണമെന്നും അത് നിങ്ങൾ മുറുകെ പിടിക്കുകയും അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കാനാ പറഞ്ഞത്. എന്താ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കുമ്പോഴുള്ള പ്രത്യേകത? മുന്നിലെ പല്ലുകൊണ്ട് നമ്മൾ എന്തെങ്കിലും വസ്തു കടിച്ചു പിടിച്ചാൽ ഒന്ന് കുടഞ്ഞാൽ പോരും. പക്ഷെ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിച്ചാൽ ഇത് സ്ട്രോങ് ആണ്. എന്നിട്ട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ കരുതിയിരിക്കണം മതത്തിൽ പുതുനിർമ്മിതമായ കാര്യങ്ങളെ. നമുക്കറിയാം, മുഹദ്ദസാത്തുഹ, കാര്യങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട കാര്യം എന്താണ്? മതത്തിൽ പുതുനിർമ്മിതമായ കാര്യങ്ങളാണ്. വകുല്ല മുഹദ്ദസത്തിൻ ബിദ്അ, അങ്ങനെ ഉണ്ടാവുന്ന പുതിയ കാര്യങ്ങളെയാണ് ബിദ്അത്തുകൾ എന്ന് പറയുന്നത്. ആ ബിദ്അത്തുകളിൽ ഇന്ന് ഇതിനെ ന്യായീകരിക്കുന്ന ആളുകൾ പറയും അത് നല്ല ബിദ്അത്താണ്, ചീത്ത ബിദ്അത്താണ്, ഈ നബിദിനം കഴിക്കുക എന്നുള്ളത് നല്ല ബിദ്അത്താണെന്നുള്ളതൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നത് കാണാം. എന്നാൽ റളീതു ബില്ലാഹി റബ്ബ, അള്ളാഹുവിനെ ഞാൻ റബ്ബായി തൃപ്തിപ്പെട്ടുവെന്നും വബി ഇസ്ലാമി ദീന, ഇസ്ലാമിനെ ദീനായി ഞാൻ തൃപ്തിപ്പെട്ടുവെന്നും വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണെന്ന് അംഗീകരിക്കുന്ന മനുഷ്യർക്ക് എന്തിനാണ് അള്ളാഹു അവന്റെ റസൂലോ പഠിപ്പിക്കാത്ത ഇത്തരം ആഘോഷങ്ങളും ആചാരങ്ങളും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് കടന്നു വന്നപ്പോൾ ആദ്യമായി സ്വഹാബാക്കളോട് പറഞ്ഞത്, നിങ്ങൾ നമസ്കാരത്തെ നിലനിർത്താൻ വേണ്ടി, സലാം പറയാൻ വേണ്ടി, ഭക്ഷണം കൊടുക്കാൻ വേണ്ടി, ഈ വക കാര്യങ്ങളാണ്. എന്നാൽ ഇന്ന് റബീഉൽ അവ്വൽ വരുന്ന സമയത്ത് നമുക്കറിയാം, പള്ളികളിൽ ജമാഅത്ത് നമസ്കാരം പോലും നടക്കാതെ, നമ്മുടെ കണ്ണിലെ കാഴ്ചയിൽ കാണുന്നതാണ്, ജമാഅത്തിന് പങ്കെടുക്കാതെ കുട്ടികൾ നബിദിന റാലിക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്യുകയാണ്, ബാൻഡ് മേളൊക്കെ കൊട്ടുകയാണ്. ഞാൻ ഒരിക്കലും ഇതുപോലെ തന്നെ വരുന്ന വഴിയിൽ ഇങ്ങനെ കുട്ടികളെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എല്ലാ മക്കളെ എന്താ പരിപാടി? ഇക്ക നബിദിനം വരികയല്ലേ, ഞങ്ങൾ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുകയാണ്. സഹോദരങ്ങൾ, അഞ്ചു നേരത്തെ നമസ്കാരം മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം സമയ നിർബന്ധിതമായി കൽപ്പിച്ച കാര്യം. നിങ്ങൾ പള്ളിയിൽ പോയിട്ടുണ്ടോ? അല്ല, പള്ളിയിൽ പോയിട്ടില്ല ഉസ്താദ്, ഞങ്ങളോട് ഇത് കൃത്യമായി പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, നബിദിനത്തിന് കളിക്കാനുള്ളതാ ഞങ്ങൾക്ക്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമിനെയും കാഫിറിനെയും വേർതിരിക്കുന്ന ഘടകമായി നമ്മെ പഠിപ്പിച്ചത് എന്താണ്? നിസ്കാരം നിലനിർത്തല. ആ നിസ്കാരത്തിന് ആളെ കാണാനില്ല. സുബഹിക്കൊക്കെ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ഒരു സൊഫ് ആളുകളെ തികയ്ക്കാൻ കിട്ടണില്ല. എന്റെയൊക്കെ വീടിൻ്റെ അടുത്തുള്ള, ഞാൻ ആ വന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ പള്ളികളിലേക്ക് പോകുന്ന സമയത്ത് ഉസ്താദ് മൗമൂമായി നിൽക്കാൻ, നിസ്കരിക്കാൻ ആളില്ലാതെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. സമയം കഴിഞ്ഞാൽ മൂപ്പരവിടെ വെയിറ്റ് ചെയ്യും. കാരണം എന്താണ്? പള്ളിയിൽ ആളില്ല. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഞാൻ ഇപ്പൊ ഈ കാസർകോട്ടേക്ക് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങളെ നാട്ടിലെ അവസ്ഥയെ ഞാൻ പറയുന്നത്, സുബഹി നമസ്കാരത്തിന് പള്ളിയിൽ ആളുകളെ കിട്ടാനില്ല. എന്നാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇത്തരം ബിദ്അത്തുകൾക്കോ നബിദിന റാലികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നബിദിന റാലി. ആണ്ട് നേർച്ചയും പൂരമൊക്കെ നടക്കുന്ന സ്ഥലത്ത് കണ്ടിട്ടുണ്ടോ? നമുക്ക് ഒരു ദിവസം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു രോഗിയെ കൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത് വഴി തിരിച്ചു വിടാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് എപ്പോഴാ അവസാനിക്കുക ചോദിച്ചു. ഇത് രാത്രി തുടങ്ങിയതാണ്, പുലർച്ചെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുന്നതാണ്. രോഗിയായിട്ട് പോവുകയാണ്, എത്രയോ കിലോമീറ്ററുകളോളം ആ ഉള്ളുവഴി കൂടെ പോകുമ്പോഴെന്താണ് ഈ ആഘോഷത്തിന്റെ ഭാഗമായി ആനയും പൂരവും വേലയും. സഹോദരങ്ങളെ, വഴി തടസ്സം നീക്കാനാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മളെ നാട്ടിൽ അള്ളാഹു റസൂലോ പഠിപ്പിക്കാത്ത ഇത്തരം ബിദ്അത്തുകളുടെ പേരിൽ എന്തൊക്കെ ആഭാസങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്.
പ്രവാചകനെ സ്നേഹിക്കേണ്ടത് സ്വഹാബാക്കൾ പ്രവാചകനെ സ്നേഹിച്ചതുപോലെയാണ്. പ്രവാചകന്റെ മദ്ഹ് പറയേണ്ടത് ആരോടാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് തെറ്റിദ്ധരിച്ച് ജീവിക്കുന്ന, ഇസ്ലാം തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും മതമാണെന്ന് കേട്ടറിവിന്റെ പേരിൽ തെറ്റിദ്ധരിക്കുന്ന, എന്നോട് നിങ്ങളോട് ശത്രുത വെക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർ ഇസ്ലാമിന് പുറത്ത് ജീവിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയണം. പ്രവാചകൻ തീവ്രവാദത്തിന്റെ നേതാവല്ല, റഹ്മത്തുൽ ആലമീനാണെന്ന് പറയണം. കുൽ, നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കണം, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, മുസ്ലിമേന്നല്ല പറഞ്ഞത്. പ്രവാചകന്റെ മദ്ഹാണെന്ന് പറഞ്ഞ് ആട് ബിരിയാണി വെച്ച് ഏതെങ്കിലും മുസ്ലിമിന്റെ വീട്ടിലോ പള്ളിയിലോ ഇരുന്ന് മൗലൂദ് ചെല്ലല്ല വേണ്ടത്. ജനങ്ങളോട് പറയണം, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീയ, അള്ളാന്റെ റസൂല് മുസ്ലിമീങ്ങളെ മാത്രം പ്രവാചകനല്ല കേട്ടോ. തീർച്ചയായും ഈ ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരിലേക്കും അള്ളാഹു സുബ്ഹാനഹു തആല നിയോഗിച്ച പ്രവാചകനാണ്. അവൻ എങ്ങനെയുള്ള റബ്ബാണ്? അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ്, ആകാശഭൂമിയുടെ ആധിപത്യം വഹിക്കുന്ന റബ്ബാണ്.
ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ മറ്റൊരു ഇലാഹില്ല.
യുഹീ വയുമീത്, അവനാണ് നിങ്ങളെ ജീവിപ്പിക്കുന്നത് മരിപ്പിക്കുന്നത്. ഫആമിനൂ ബില്ലാഹി വറസൂൽ, നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിൽ അവന്റെ റസൂലിനെ വിശ്വസിക്കണം. നബിയിൽ ഉമ്മില്ലദീ യുഅ്മിനു ബില്ലാഹി വകലിമാതിഹി, അദ്ദേഹം നബിയാണ്, ഉമ്മിയാണ്, അള്ളാഹുവിന്റെ വചനങ്ങളിൽ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് പ്രവാചകനെ നിങ്ങൾ പിൻപറ്റണം. നിങ്ങൾ ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചേക്കാം, അതല്ലെങ്കിൽ നേർമാർഗം പ്രാപിക്കേക്കാം. ഈ മദ്ഹാണ് നമ്മൾ ജനങ്ങളോട് പറയേണ്ടത്, ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുന്ന ആളുകളോട്. പക്ഷെ ഇവിടത്തെ പ്രവാചകന്റെ മദ്ഹാണെന്ന് പറഞ്ഞ് ആ മൗലീദിന്റെ പാരായണ വരികളിലൊക്കെ കുറ്റമെന്ന വാഹനത്തിൽ അറ്റമില്ലാതെ ഞാൻ സഞ്ചരിച്ചു, മാപ്പ് നൽകാൻ നീയല്ലാതെ എനിക്ക് ആരുമില്ല റസൂലേ എന്ന് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ഖുർആനിലൂടെ ചോദിച്ചു, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹു അല്ലാതെ മറ്റാരാണുള്ളത്? എന്നിട്ട് ഇവിടെ എന്താണ് പ്രവാചകന്റെ മദ്ഹ് പറയുകയാണെന്ന് പറഞ്ഞ് ഇതുപോലെ ഈ ദീനിനെ കുറിച്ച് പഠിക്കാത്ത അറിയാത്ത ആളുകളെ കൊണ്ട് ശിർക്കൻ വരികൾ ചൊല്ലിക്കുകയാണ്. അതുപോലെ തന്നെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് ആയിരങ്ങളെ അണിനിർത്തി നിരത്തിക്കൊണ്ട് റാലികൾ നടത്തുകയാണ്. ഇതാണോ പ്രവാചകന്റെ സ്നേഹം? അല്ല. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് അവിടുത്തെ സുന്നത്തുകൾ പിൻപറ്റിക്കൊണ്ട്, അവിടുത്തെ ചര്യ നമ്മളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമുക്ക് സ്വർഗമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ റസൂൽ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ബഖിയ ഷൈഉൻ, ഒരു കാര്യവും ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോയിട്ടില്ല. യുകദ്ദിബുക്കും മിനൽ ജന്ന, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും, വയുബാഇദുക്കും മിനൻ നാർ, നിങ്ങളെ നരകത്തിൽ നിന്ന് തടുക്കുന്നതുമായ, ഇല്ലാ വഖദ് ബുയ്യന ലക്കും, അക്കാര്യം ഞങ്ങൾക്ക് കൃത്യമായി പഠിപ്പിച്ചു തരാതെ. ഇസ്ലാമിൽ ചെറുതും വലുതുമായ ഓരോ കാര്യവും വളരെ കൃത്യമായി കൊണ്ട്, വളരെ വ്യക്തമായി കൊണ്ട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമുക്ക് മാതൃകയായിട്ടുണ്ട്.
എന്നാൽ ഇന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എന്തൊരു കാര്യം പ്രവർത്തിക്കുമ്പോഴും നമ്മളൊരു മുസ്ലിമാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ മാനദണ്ഡം വിശുദ്ധമായ ഖുർആനും പ്രവാചകന്റെ അധ്യാപനങ്ങളുമാണ്. അതുകൊണ്ട് നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഇത് അള്ളാഹു കൽപ്പിച്ചതാണോ, ഇത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുള്ള കാര്യമാണോ എന്ന് പരിശോധിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ എന്താണ്? ഇല്ലെങ്കിൽ നമ്മൾ ബിദ്അത്തിന് കൂട്ടുനിന്ന ആളുകൾ, അല്ലെങ്കിൽ ആ ബിദ്അത്ത് പ്രവർത്തിച്ച ആളുകളുടെ കൂട്ടത്തിലാണ് നമ്മൾ ഉൾപ്പെടുക. അവരോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഹൽ നുനബ്ബിഉക്കും ബിൽ അഹ്സരീന അമാല, കർമ്മങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകളെ കുറിച്ച് നീ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ആരാണ് അവര്? അല്ലദീന അല്ല, അവർ പിഴച്ചുപോയി. സയ്യുഹും ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിൽ അവരുടെ മുഴുവൻ പ്രവർത്തനങ്ങളും. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുംഅ, അവരാവട്ടെ കരുതുകയും ചെയ്യുന്നു ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ വളരെ നല്ല കാര്യമല്ലേ എന്നുള്ളത്. അവർക്കൊരിക്കലും കുറ്റബോധമില്ല. നമുക്കറിയാം, ഷിർക്ക് കഴിഞ്ഞാൽ ഇബ്ലീസ് മനുഷ്യനെ വഴിപഴപ്പിക്കാൻ ഉപയോഗപ്പെടുത്തുന്ന ഒന്നാമത്തെ കാര്യം എന്താണ്? ബിദ്അത്തുകളാണ്. കാരണം ഒരു ഒരു ഹറാം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അയാൾ മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്കൊരു കുറ്റബോധം തോന്നാം, പടച്ചോനെ ഞാൻ ഈ ചെയ്യുന്നത് തെറ്റല്ലേ, മദ്യം അള്ളാഹു ഹറാമാക്കിയ കാര്യമല്ലേ. അതല്ലെങ്കിൽ ഇനി മരിച്ചുപോയ ഒരാളോട് വിളിച്ചു തേടുന്ന ഒരാൾ ഇന്നല്ലെങ്കിൽ നാളെ അയാൾക്ക് ഇങ്ങനെ തോന്നും, പടച്ചോനെ ശരിയാണല്ലോ, അള്ളാഹു പറയുന്നുണ്ട് അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, എൻ്റെ അടിമക്ക് ഞാൻ പോരേ എന്നുള്ളത്, പക്ഷെ ഞാൻ എന്തിനാ എന്നിട്ട് ഇവരോടും കൂടി ചോദിക്കുന്നത്, തെറ്റല്ലേ? അവർക്കത് മനസ്സിലാവും. ബിദ്അത്തുകൾ പ്രവർത്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരെ ഈ പുരോഹിതന്മാർ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? ഇതൊക്കെ നന്മയാണ്, ഇതൊക്കെ നന്മയാണ്, നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും, അള്ളാഹു നിങ്ങളെ പാപങ്ങൾ പുറത്തു തരുമെന്നുള്ളതാണ്. അതുകൊണ്ട് ബിദ്അത്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും അതിൽ നിന്നെന്തില്ല, തൗബ ചെയ്ത് മടങ്ങാൻ സാധ്യത കമ്മിയാണ്. അതുകൊണ്ട് നമ്മൾ ബിദ്അത്തിന്റെ ആളുകളുടെ കൂട്ടത്തിൽ കൂടാനോ അതല്ലെങ്കിൽ ആ ബിദ്അത്തുകളെ പ്രോത്സാഹി പ്രോത്സാഹിപ്പിക്കാൻ പാടുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നത് എന്താണ്? ഉലായികല്ലദീന കഫറു ബിആയാതി റബ്ബിഹിം വലിഖായിഹി. ഉലായിക അത്തരക്കാർ, അല്ലദീന കഫറു അവരെ അവിശ്വസിച്ചു, ബിആയാതി റബ്ബിഹിം അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ആയത്തുകളെ. എന്താണ് ആയത്തുകൾ? ഖുർആനിൽ എത്രയോ സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു തആല വളരെ കൃത്യമായി തൗഹീദ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സുന്നത്തുകളെ കുറിച്ച് പ്രവാചകൻ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ദീൻ അത് വഹീന്റെ അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കപ്പെട്ടതാണ്. പ്രവാചകന്റെ വഫാത്തോടുകൂടി വഹീ നിലച്ചിട്ടുണ്ട്. ഇനി ആ ദീനിലേക്ക് എന്തെങ്കിലും കൂട്ടാനോ കുറക്കാനോ ഇല്ലെന്ന് നമുക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു നാള് നമുക്കെല്ലാവർക്കും വരാനുണ്ട്. ആ നാളിൽ അള്ളാഹു സുബ്ഹാനഹു തആല കണ്ടുമുട്ടുന്ന നാളിൽ നമ്മൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ച് ജീവിച്ചവർക്കാണ് സ്വർഗം തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാത്തവരെവിടെയാണ്? നരകത്തിലാണ്. എന്നിട്ട് പറഞ്ഞു ഫഹബിതതു അഅമാലഹും, അതുകൊണ്ടാണ് അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോയത്. ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസന, അതുകൊണ്ട് ഖിയാമത്ത് നാളിൽ അവരുടെ ആ പ്രവർത്തനങ്ങൾക്ക് യാതൊരു പ്രതിഫലവും യാതൊരു കനവും ഉണ്ടാവുകയില്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. വീണ്ടും പറയുന്നു ദാലിക ജസാവുഹും ജഹന്നം ബിമാ കഫറു വത്തഖദു ആയാതി വറുസുലി ഹുസ്ന. ദാലിക, അതെന്തുകൊണ്ടെന്നാൽ ജസാവുഹും ജഹന്നം, അവരുടെ പ്രതിഫലം നരകമാണ്. ബിമാ കഫറു വത്തഖദു ആയാതി വറസുലി ഹുസ്ന, അവർ അള്ളാഹുവിന്റെ ആയത്തുകളെയും അള്ളാഹുവിന്റെ റസൂലിനെയും കളവാക്കിയവരാണ്, കളിയാക്കിയവരാണെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ നമ്മളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് തടുക്കുന്നതുമായ ഓരോ കാര്യവും. റസൂൽ ഇരുപത്തിമൂന്ന് വർഷക്കാലം പ്രവാചകനായി ജീവിച്ചിട്ടും ഇത്തരത്തിലൊരു ആഘോഷം, ഇത്തരത്തിലൊരു ആചാരം പഠിപ്പിച്ചു തന്നിട്ടില്ലെങ്കിൽ പിന്നെ എവിടെയാണ് നമുക്കതനുസരിച്ച് അല്ലെങ്കിൽ അത് പിൻപറ്റി അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ളൊരു ആഘോഷം ഉണ്ടാക്കാൻ സാധ്യത ഉള്ളത്? ഒരിക്കലുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസത്തെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രവാചകനാണോ എന്നുള്ളത് ആർക്കും അറിയില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുന്ന ദിവസം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണെന്നുള്ള കാര്യത്തിൽ ഇജ്മാ ഉള്ള കാര്യമാണ്, പണ്ഡിതന്മാർ ഏകോപിച്ച് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മദീന കരഞ്ഞ ദിവസം ഇവിടെ ആളുകൾ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞ് ഇതുപോലെ നീളം കുപ്പായം ഇട്ട് ഡാൻസ് കളിച്ച് പാട്ടുപാടി റോട്ടിൽ തടസ്സമുണ്ടാക്കി കളിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇത് നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം അള്ളാഹുവോ അവന്റെ റസൂലോ പഠിപ്പിക്കാത്ത കാര്യങ്ങളാണ്. നമുക്ക് ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളാണുള്ളത്. ആഘോഷങ്ങൾ കൃത്യമായി അള്ളാഹു അവന്റെ പ്രവാചകനിലൂടെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്, പ്രവാചകനെ പിൻപറ്റേണ്ടത് നമ്മൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ടാണ്. ഇത്തരം പ്രവൃത്തി ചെയ്യുന്ന ആളുകളോട് നസീഹത്തോടു കൂടി നമ്മൾ അവരെ കാണണം, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ചീത്ത പറയും, അതിൽ നമ്മളെ ആക്ഷേപിക്കും. പക്ഷെ നമ്മൾ റബ്ബിന് വേണ്ടി സംസാരിക്കുക. നമുക്ക് വേണ്ടി സംസാരിക്കുമ്പോഴാണ് നമുക്ക് ചീത്ത കേൾക്കുമ്പോഴും നമ്മളവർ കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ മനസ്സിന് വേദനിക്കുന്നത്. അള്ളാഹുവിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് തന്നെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ, ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടിയാണ് പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടിയാണ് സംസാരിച്ചത്, അതുകൊണ്ട് എനിക്ക് എൻ്റെ റബ്ബ് മതി എന്ന ദൃഢമായ വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഏതവസ്ഥയിലും ദീൻ പറയാനും അതുപോലെ തന്നെ ദീൻ പ്രചരിപ്പിക്കാനും ദീൻ അനുസരിച്ച് ജീവിക്കുവാനുമുള്ള സ്ഥൈര്യവും ധൈര്യവും അള്ളാഹു സുബ്ഹാനഹു തആല നൽകുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അള്ളാഹുവിന്റെ ദീൻ അനുസരിച്ച് ജീവിക്കാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷിർക്കിനെ, അതിൻ്റെ അദാബുകളെക്കുറിച്ച്, അതിൻ്റെ ശിക്ഷയെക്കുറിച്ച് പഠിപ്പിച്ചതുപോലെ തന്നെ സൂറത്ത് ആലി ഇമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു തആല കഠിനമായ ശിക്ഷ ഒരുക്കി വെച്ച ഒരു കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മളാ കൂട്ടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ്. അതായത് റബ്ബിന്റെ ശിക്ഷയ്ക്ക് വിധേയരാകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ പെടാതിരിക്കാൻ വേണ്ടിയാണ്. ഖുർആനിൽ ഒരുപാട് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ചില ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവരെ പോലെ സത്യവിശ്വാസികളായ നമ്മളാവാൻ വേണ്ടിയാണ്. എന്നാൽ ചില ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവരെ പോലെ നമ്മളാവാതിരിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, വലാ തകൂനു, നിങ്ങളായി പോകരുതേ, കല്ലദീന തഫറഖു വഖ്തലഫു മിൻ ബഅദി മാ ജഅഹുമുൽ ബയ്യിന. ഞാൻ എപ്പോഴും ആളുകളോട് പറയാറുള്ള ഒരു കാര്യമാണ്, വ്യക്തമായ തെളിവുകൾ വന്നു കിട്ടിയിട്ടും ഭിന്നിച്ച് കക്ഷികളായവരെ പോലെ ഭിന്നിക്കുക എന്നുള്ളത് അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭിന്നിപ്പ് നമ്മുടെ തലമുടി ബ്ലേഡ് വടിച്ചു കളയുന്നത് പോലെ മുസ്ലിം സമൂഹത്തിന്റെ ശക്തി ക്ഷയിപ്പിച്ചു കളയുന്നുള്ളതാണ്. എന്നിട്ട് പറഞ്ഞു, ഫഉലായിക ലഹും അദാബുൻ അലീം, അത്തരക്കാർക്ക് കഠിനമായ ശിക്ഷ റബ്ബ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇസ്ലാം എന്നുള്ളത് വ്യക്തമായ പ്രമാണങ്ങളെ മുൻനിർത്തി കർമ്മങ്ങൾ ചെയ്യാനുള്ളതാണ്. എന്തൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും, ഇപ്പൊ നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ അതൊരു ഇബാദത്താണ്. നമ്മൾ ജോലിക്ക് പോവുകയാവും, എന്നാൽ ആ ജോലിയും നമുക്ക് ഇബാദത്താണ്. അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ആ പ്രാർത്ഥനയോടുകൂടി നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ആ ജോലിക്ക് പോയി വരുന്നത് വരെയും നന്മകൾ നമ്മളുടെ കർമ്മരേഖയിൽ രേഖപ്പെടുത്തും. വാഹനത്തിൽ കയറിയാൽ ചൊല്ലാനുള്ള പ്രാർത്ഥന അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന ചൊല്ലി വണ്ടിയിൽ കയറി യാത്ര പോവുകയാണെങ്കിൽ ആ പോയി വരുന്നത് വരെയും നമ്മുടെ കർമ്മരേഖയിൽ നന്മകൾ രേഖപ്പെടുത്തും. ഇനി നമ്മളുടെ നിർബന്ധമാക്കപ്പെട്ട ഒന്ന് ടോയ്ലറ്റിലേക്ക് പോവുകയാണെങ്കിൽ പോലും അത് ഇബാദത്താണ്. പ്രവാചകൻ പഠിപ്പിച്ച മര്യാദകൾ പാലിച്ചുകൊണ്ട് അത്രയും സുന്ദരമായ അത്രയും വ്യക്തമായ തെളിവുകളുള്ള ഈ മതത്തിന്റെ വാക്താക്കൾ എന്ന് പരസ്പരം കണ്ടാൽ മിണ്ടാറില്ല. എന്താ കാര്യം? ഓ നബിദിനത്തിന് കൂടാത്തവനാ, ഓ മഹാന്മാരെ ആദരിക്കാത്തവനാ. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഓരോ കാര്യവും ജീവിതത്തിൽ നമുക്ക് അനിഷ്ടകരമാണെങ്കിലും നമുക്ക് പ്രയാസമുള്ളതാണെങ്കിലും അതനുസരിക്കണം, അത് പിൻപറ്റണം. അപ്പോൾ മാത്രമേ നമ്മൾ മുസ്ലിമീങ്ങളാവുള്ളൂ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരാത്ത, അവിടുത്തെ സച്ചരിതരായ സ്വഹാബാക്കൾ പ്രവർത്തിക്കാത്തൊരു കാര്യം അത് ദീനിന്റെ ഭാഗമാണ്, അത് നിങ്ങൾ വരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പോകാൻ പാടൂ? ഒരിക്കലും പാടില്ല. കാരണം എന്താണ്? മതം പൂർത്തീകരിക്കപ്പെട്ടതാണ്. ഈ മതത്തിന്റെ പ്രത്യേകത എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല വഹീന്റെ അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കപ്പെട്ട മതമാണ്. പ്രവാചകന്റെ വഹി വഫാത്തോടുകൂടി വഹി നിലച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. എന്നാൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും സ്വാഭാവികമാണ്. ഒരു കുടുംബത്തിലാണെങ്കിൽ പോലും പല കാര്യങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും ഉണ്ടാവും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളായ എൻ്റെ അടിമകളെ.
പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്, സ്വഹാബാക്കള് യാ അയ്യുഹല്ലദീന ആമനു എന്ന ആയത്ത് പ്രവാചകൻ ഓതുമ്പോൾ ചെവികൾ കൂർപ്പിച്ചുകൊണ്ട്, കാരണം അള്ളാഹു സുബ്ഹാനഹു തആല സത്യവിശ്വാസികളോട് പറയുന്ന ഓരോ ഓരോ കാര്യങ്ങളും വളരെ ഗൗരവമുള്ളതാവും. അത് വിശ്വാസികളോട് മാത്രം അള്ളാഹു കൽപ്പിക്കുന്നതാ. അള്ളാഹു യാ അയ്യുഹന്ന യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ എന്ന് വിളിക്കുന്നുണ്ട്. അത് മനുഷ്യരോട് പൊതുവായി പറയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ യാ അയ്യുഹ റസൂൽ, അല്ലയോ അള്ളാഹുവിന്റെ റസൂലേ എന്ന് വിളിക്കുന്ന ആയത്തുകൾ കാണാം. അത് പ്രവാചകനോട് മാത്രം പറയുന്ന കാര്യമാണ്. പക്ഷെ യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചെവികൾ കൂർപ്പിക്കണം. കാരണം അത് നമ്മളെ റബ്ബ് വിശ്വാസികളായ നമുക്ക് നൽകുന്ന കൽപ്പനയാകാം, ഉപദേശമാകാം. എന്നിട്ട് പറഞ്ഞു അതി ഉല്ലാഹ വ അതി ഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അവന്റെ റസൂലിനെ അനുസരിക്കണം. വ ഊലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്നുള്ള ഊലിൽ അംരിനെ, പണ്ഡിതന്മാരായിക്കോട്ടെ, അതിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, ഇസ്ലാമിക രാജ്യത്തെ ഭരണാധികാരി, അതല്ലെങ്കിൽ മതത്തെക്കുറിച്ച് അറിവുള്ള, മതനിയമങ്ങൾ പഠിപ്പിച്ചു തരാൻ കഴിവുള്ള ആളുകൾ, സേനാനായകന്മാർ, അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ എന്ത് ചെയ്യണം? അനുസരിക്കണം. എന്നിട്ട് പറഞ്ഞു ഫഇൻ തനാസൗതും ഫീ ഷൈഇൻ, നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരികയാണെങ്കിൽ ഫറുദ്ദൂഹു ഇലല്ലാഹി വ റസൂൽ, അത് നിങ്ങൾ അള്ളാഹുവിലേക്കും അവന്റെ റസൂലിലേക്കും അഥവാ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കണമെന്നുള്ളതാണ്. ഒന്നാമതായി അള്ളാഹു പറഞ്ഞത് എന്താണ്? അതീ ഉല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം. എപ്പോഴാണ് അള്ളാഹുവിനെ നമ്മൾ അനുസരിക്കുന്നത്? അള്ളാഹുവിന്റെ സംസാരമാകുന്ന, അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശമാകുന്ന ഖുർആൻ അതെന്താണോ പറഞ്ഞിട്ടുള്ളത് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? മടങ്ങണം. അപ്പോഴാണ് അള്ളാഹുവിനോടുള്ള അനുസരണം പൂർത്തിയാവുന്നത്. രണ്ടാമത്തേത് എന്താ പറയുന്നത്? അതി ഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കണം. പരിപൂർണമായ നിയമനിർമ്മാണാധികാരം അള്ളാഹുവിന് മാത്രമുള്ളതാ. പക്ഷെ അള്ളാഹുവിന്റെ ഖുർആൻ അടക്കമുള്ള സന്ദേശങ്ങൾ മനുഷ്യർക്ക് ഓതി കേൾപ്പിക്കുവാനും പഠിപ്പിക്കുവാനും അതിന് മാതൃകയാകാനും നിയോഗിക്കപ്പെട്ട പ്രവാചകൻ അനുസരിക്കാൻ വേണ്ടിയാണ് രണ്ടാമത് പറയുന്നത്. ഖുർആനിൽ പറയുന്നുണ്ട് മയ്യുതി അറസൂല ഫഖദ് അതോ അള്ളാഹ്, ആരല്ലാഹുവിന്റെ റസൂലിനെ അനുസരിച്ചുവോ അവർ അള്ളാഹുവിനെ അനുസരിച്ചു. വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹിയു യൂഹ, അള്ളാഹുവിന്റെ റസൂൽ ദേഹേച്ഛകൾക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല, അള്ളാഹു അവിടെ നിന്ന് അറിയിച്ചു കൊടുക്കുന്ന വഹിയല്ലാതെ. അതുകൊണ്ട് ഒരാൾ അള്ളാഹുവിനനുസരിക്കൽ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് എപ്പോഴാണ്? റസൂലിനനുസരിക്കുമ്പോൾ മാത്രമാണ്. എന്നിട്ട് പറഞ്ഞു ഫഊലിൽ അംരി മിൻകും, ഊലിൽ അംരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിൽ നിന്നുള്ള കാര്യകർത്താക്കളെ, പണ്ഡിതന്മാരാവാം, ഭരണാധികാരികളാകാം, അവരെയും നിങ്ങൾ അനുസരിക്കണം. പക്ഷേ മനുഷ്യരെന്നുള്ള നിലയിൽ അവർക്കിടയിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും വരും. എൻ്റെ ഹൃദയത്തിന്റെ കാഴ്ചപ്പാടുകളല്ല നിങ്ങളുടെ ഹൃദയത്തിന്റെ കാഴ്ചപ്പാടുകൾ. അതുകൊണ്ട് തന്നെ മനുഷ്യരായതുകൊണ്ട് അവർക്കിടയിൽ ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസവും ഭിന്നതകളും വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം?
ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, നിങ്ങളത് അള്ളാഹുലേക്കും അവൻ്റെ റസൂലിലേക്കും മടക്കണം. എൻ്റെ ഉസ്താദ് പറഞ്ഞത് മാത്രമേ ഞാൻ കേൾക്കൂ, എൻ്റെ സംഘടന പറഞ്ഞത് മാത്രമേ ഞാൻ കേൾക്കൂ എന്ന നിലപാട് അവിടെ സ്വീകരിക്കാൻ പാടില്ല. എന്നിട്ട് പറഞ്ഞു, ഇൻ കുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ. ഈ ഒരു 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 ആയത്ത് വളരെ ഗൗരവമുള്ള ചില സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും വരുന്ന സമയത്ത് നമ്മൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങിയിട്ടില്ലെങ്കിൽ സത്യവിശ്വാസികളാണ് നമ്മളെന്ന് പറയാൻ നമുക്കൊരു യോഗ്യതയുമില്ല. അതല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നാളെ കിയാമത്ത് നാളിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ശിക്ഷയുണ്ടാകുമെന്നുള്ളൊരു താക്കീതൊക്കെ ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം എന്താണ്? അള്ളാഹു ആ രീതിയിലാണ് ഇതിനെ പറയുന്നത്. എന്നിട്ട് തുടർന്ന് അള്ളാഹു പറഞ്ഞു, ദാലിക ഖൈറും വ അഹ്സനു തഅ്വീല, ഏറ്റവും ഉത്തമമായതും നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായതും നല്ല പര്യവസാനമുള്ളതുമായ കാര്യം എന്താണ്? ഈ അഭിപ്രായ വ്യത്യാസവും ഭിന്നതയുമുള്ള വിഷയങ്ങൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക അല്ലെങ്കിൽ മടക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് സാധാരണക്കാരായ മനുഷ്യർ അവർ എന്താണ് ഉസ്താദുമാർ പറഞ്ഞത് അതേ അവരനുസരിക്കാറുള്ളൂ. എന്താ കാര്യം? അവരത്രത്തോളം അവരെ സ്നേഹിക്കുന്നുണ്ട്, അത്രത്തോളം ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ അറിഞ്ഞോ അറിയാതെയോ അള്ളാഹു റസൂലോ പഠിപ്പിക്കാത്ത ഇത്തരം ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകൾ അവർ മനസ്സിലാക്കണം, നമ്മൾ ആരെയും പ്രയാസപ്പെടുത്താൻ വേണ്ടിയോ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയോ അല്ല അള്ളാഹു സുബ്ഹാനഹു വതആല ശരീഅത്ത് ഇവിടെ അവതീർണമാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും രക്ഷയുടെ മാർഗം അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഒരു ഉപ്പാക്കും മകനെ സഹായിക്കാൻ കഴിയാത്ത, ഒരു മകനും ഉപ്പായെ സഹായിക്കാൻ കഴിയാത്ത ഒരു ലോകം. നഫ്സി നഫ്സി, എൻ്റെ നഫ്സിന് വേണ്ടി മാത്രം ഞാൻ വാവിട്ട് കരയുന്ന ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും വരാനുണ്ട്. ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ അദാബിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാതെ ഖുർആൻ പഠിക്കാൻ, പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കാൻ, ആ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തി ഇനിയുള്ള ജീവിതം എൻ്റെ ജീവിതത്തിൽ അള്ളാഹു റസൂലോ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ അതിലൊന്നിലും തന്നെ ഞാൻ ഉൾപ്പെടില്ല എന്ന നല്ല പ്രതിജ്ഞയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും ഖുർആനും സുന്നത്തും പഠിച്ച് മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ.